Hello, I am Soumi from Serah Fashion. Serah Fashion പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷനൊക്കെ ആണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ വരുന്ന നല്ല അടിപൊളി kurti കളക്ഷനാണ്. നല്ലൊരു കളർ പാറ്റേൺ ആണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക്. ഫസ്റ്റത്തെ ഐറ്റം വന്നിരിക്കുന്നത് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ടൈപ്പാണ് കേട്ടോ. നല്ലൊരു പ്രീമിയം ഹക്കോബയിൽ വരുന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ. ചെറിയൊരു പഫ് സ്ലീവ് ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ക്ലോസ് റിവ്യൂ ഒന്ന് കാണിച്ചു തരാം. ഇതുപോലെയാണ് ക്ലോസ് റിവ്യൂ വരുന്നത് കേട്ടോ. നമുക്ക് വീഡിയോയിൽ കറക്റ്റ് കളറ് കാണിക്കുന്നില്ല. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമുക്ക് നെക്ക് കൊടുത്തിരിക്കുന്നത് ഈ ഒരു രീതിയിലാണ്. ഇതുപോലുള്ളൊരു നെക്കാണ് കേട്ടോ. ബാക്ക് പോർഷൻ ഇതുപോലെയാണ്. ഈ ഒരു രീതിയിലാണ് ഓപ്പൺ വ്യൂ വരുന്നത് കേട്ടോ. 45 ആണ് നമുക്ക് ലെങ്ത്ത് വരുന്നത്. സ്ലീവ് നമുക്കൊരു പഫ് സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ ഒരു പഫ് സ്ലീവ് ആണ് വരുന്നത്. അതുപോലെ തന്നെ സ്ലിറ്റഡ് ആയിട്ടുള്ള ഐറ്റാണ്. നമുക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇതുപോലെയാണ് കേട്ടോ. സൈസ് വരുന്നത് medium, large, XL, XXL എന്നീ സൈസിലാണ് വരുന്നത്. പ്രൈസ് നമുക്ക് 870 ആണ് പ്രൈസ് വരുന്നത്. 870 രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അടുത്ത ഐറ്റം, അടുത്ത കളക്ഷൻ വരുന്നിരിക്കുന്നത് നല്ലൊരു ഗ്രേ ഷെയ്ഡിൽ വരുന്ന ഒരു സ്ലിറ്റഡ് ആയിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. കറക്റ്റ് ഒരു വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഒരു ആലിയക്കട്ടിൻ്റെ ആ ഒരു കട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ ഓപ്പൺ വ്യൂ വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. നമുക്ക് ഈ ഒരു യോക്കിൻ്റെ പോർഷനിൽ നമുക്ക് ഹക്കോബേൻ്റെ ഫാബ്രിക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു ആലിയക്കട്ടിൻ്റെ ഇതുണ്ട്, ആ ഒരു കട്ടാണ് വരുന്നത് കേട്ടോ. ഈ ഒരു രീതിയിൽ അത്യാവശ്യം നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. 49 ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് നമുക്കൊരു 3/4 സ്ലീവ് ആണ്. സ്ലിറ്റഡ് ആയിട്ടുള്ള ഐറ്റാണ് കേട്ടോ. താഴത്തെ പോർഷൻ ഈ ഒരു ഡിസൈനാണ്, ഇതുപോലെയാണ് കേട്ടോ. താഴത്തെ പോർഷനിൽ ഈ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഫ്രണ്ട് നമുക്ക് വരുന്നത് ഇതുപോലെയാണ്. ബാക്ക് പോർഷൻ കൊടുത്തിരിക്കുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. സൈസ് വരുന്നത് medium, large, XL, XXL എന്നീ സൈസിലാണ് വരുന്നത്. പ്രൈസ് നമുക്ക് 780 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. 780 രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത ഐറ്റം, ലാസ്റ്റത്തെ ഐറ്റം വന്നിരിക്കുന്നത് നല്ലൊരു പിസ്ത ഗ്രീനിൽ വരുന്നതാണ്. cotton ആണ് മെറ്റീരിയൽ. കോട്ടണിൽ നമുക്ക് ത്രെഡ് വർക്ക് വരുന്നതാണ് കേട്ടോ. യോക്കിൻ്റെ പോർഷനിലൊക്കെ നമുക്ക് നല്ലൊരു ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ചെറിയൊരു കട്ട് ബീഡ്സും അതുപോലെ തന്നെ മിററായിട്ട് നല്ലൊരു ഹാൻഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. നമുക്കിതിൻ്റെ ക്ലോസ് റിവ്യൂ ഒന്ന് കാണാം.
ഇതുപോലെയാണ് കേട്ടോ. കറക്റ്റ് ഈ ഒരു കളർ ഷെയ്ഡ് തന്നെയാണേ. ഇതുപോലെയാണ് നെക്കിൻ്റെ പോർഷൻ വരുന്നത് കേട്ടോ. ഈ ഒരു നെക്കാണ് വന്നിരിക്കുന്നത്. യോക്കിൻ്റെ പോർഷനിൽ ഇതുപോലുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ബാക്ക് പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ഓപ്പൺ വ്യൂ വരുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. ലെങ്ത്ത് നമുക്ക് 45 ആണ് ലെങ്ത്ത് വരുന്നത്. സ്ലീവ് നമ്മളൊരു 3/4 സ്ലീവാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്ലിറ്റഡ് ആയിട്ടുള്ള ഐറ്റാണ്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ കൊടുത്തിരിക്കുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. സൈസ് വരുന്നത് മീഡിയം, ലാർജ്, XL, XXL എന്നീ സൈസിലാണ് വരുന്നത്. പ്രൈസ് നമുക്ക് 780 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. നിങ്ങൾക്ക് ഐറ്റം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. ഇതുപോലുള്ള നല്ല കളക്ഷനായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.